പറയുന്നത് ഇന്ത്യ എന്ന വലിയ ആശയത്തെ അസ്ഥിരപ്പെടുത്താൻ പാകിസ്ഥാൻ എന്ന അയൽപ്പക്ക ശത്രു രാജ്യത്തിന് സാധിക്കില്ല. എന്തുകൊണ്ട് സാധിക്കില്ല? പ്രസ്താവനകൾ കൊണ്ടല്ല. ന്യായം വേണം, ആ ന്യായത്തിന് സ്ഥിരീകരണവും വേണം. ഇന്ത്യ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു മഹാത്മജിയുടെ വധം. 1948 ജാനുവരി 30-നാണ് ആ വേദനിപ്പിക്കുന്ന സംഭവം നടന്നത്. ആ ഭീകരാക്രമണം മൂലം ഇന്ത്യ അസ്ഥിരപ്പെട്ടില്ല. ഇന്ത്യ ദൈനംദിനം പുരോഗതിയിലേക്ക്, അതിൻ്റെ ആശയമേഖലകളിലേക്ക് വികസിച്ചുകൊണ്ടിരുന്നു. പിന്നെയും ഭീകരാക്രമണങ്ങളുണ്ടായി. പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തിയത് കഴിഞ്ഞ 30 വർഷമായി അമേരിക്കയ്ക്ക് വേണ്ടിയാണെന്ന് പാകിസ്ഥാന്റെ ഒരു മന്ത്രി ഇന്നലെ മെനിയാന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാനോട് പറയാനുള്ളത്, നിങ്ങൾ ഭീകരാക്രമണം നടത്തണമെന്ന് നിങ്ങൾ ഉപദേശിക്കാൻ ഞങ്ങൾ ആരുമല്ല. പക്ഷെ നിങ്ങളോട് ഒന്ന് പറയാനുണ്ട്, ഒരു ഇസ്ലാമിക രാജ്യമെന്ന മേൽവിലാസത്തിൽ അറിയപ്പെടുന്ന നിങ്ങൾ രാഷ്ട്രീയ തെമ്മാടിത്തമായാലും ദേശീയ തെമ്മാടിത്തമായാലും അത് കാണിക്കുക വഴി പൊതു ലോകത്തിന്റെ മുമ്പിൽ അപഹസിക്കപ്പെടുന്നതും വിമർശിക്കപ്പെടുന്നതും പരിശുദ്ധ ഇസ്ലാം എന്ന റബ്ബിന്റെ വ്യവസ്ഥിതിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ദുഷ്കൃത്യത്തിൽ നിന്ന് പിറകോട്ട് പോകണം. ഇന്ത്യയോട് ചൊറിയാൻ വരരുത്.